നമസ്കാരം, KH ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. വെളിച്ചെണ്ണ ഉൽപാദന കേന്ദ്രങ്ങളിൽ നിന്ന് മിന്നൽ പരിശോധനയുമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. 7 ജില്ലകളിൽ നിന്നായി സംശയാസ്പദമായി 16,565 ലിറ്റർ വെളിച്ചെണ്ണ പിടികൂടി. വെളിച്ചെണ്ണയുടെ ഗുണനിലവാരം സംബന്ധിച്ച് പരാതി ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കൊല്ലത്ത് നിന്ന് വ്യാജ ലേബലോട് കൂടിയ വെളിച്ചെണ്ണയാണ് പിടികൂടിയത്. 800 ലിറ്റർ വെളിച്ചെണ്ണ ഭക്ഷ്യസുരക്ഷാ വിഭാഗമാണ് പിടികൂടിയത്. കോട്ടയം മണർകാട് ഗൃഹനാഥനെ വീട്ടുവളപ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മണർകാട് സ്വദേശി റെജിമോനാണ് മരിച്ചത്. സ്ഫോടക വസ്തു വയറ്റിൽ കെട്ടിവെച്ച ശേഷം പൊട്ടിക്കുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഇയാൾ ഇന്നലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. രാത്രി 11:30യോടെയാണ് വീടിന്റെ പറമ്പിൽ നിന്ന് ശബ്ദം കേട്ടത്. കിണർപ്പണികൾ ചെയ്യുന്ന ആളാണ് റെജിമോൻ. കിണറ്റിലെ പാറ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ആണ് വയറ്റിൽ കെട്ടിയത്. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. കഞ്ചാവുമായി KSRTC conductor പിടിയിൽ. 1.286 ഗ്രാം കഞ്ചാവുമായാണ് മാവേലിക്കര ഭരണിക്കാവ് സന്ദീപ് എന്ന് വിളിക്കുന്ന ജിതിൻ കൃഷ്ണ പിടിയിലായത്. KSRTC Harippad ഡിപ്പോയിലെ കണ്ടക്ടർ ആണ് ജിതിൻ. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് സന്ദീപ് ആലപ്പുഴ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡിന്റെ പിടിയിലായത്. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ആന്ധ്ര ഒഡീഷ തീരത്തിന് സമീപം ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനാൽ കേരളത്തിൽ കൂടുതൽ പ്രദേശങ്ങളിൽ മഴയ്ക്ക് സാധ്യത. 2 ജില്ലകളിൽ മഴ മുന്നറിയിപ്പ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിനും സാധ്യതയുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നിലവിൽ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നത്. ഇരു ജില്ലകളിലും യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭാര്യയെ കാണാനില്ലെന്ന് പരാതി നൽകി കാത്തിരുന്നു. വിവരമൊന്നുമില്ലാതിരുന്നതിനെ തുടർന്ന് ഭർത്താവ് വിനോദ് ജീവനൊടുക്കി. എന്നാൽ വിനോദിന്റെ മരണത്തിന് 3 ദിവസത്തിന് ശേഷം ഭാര്യയെ കണ്ടെത്തി. ഭാര്യയെ കാണാനില്ലെന്ന് പരാതി നൽകി 2 മാസങ്ങൾ കാത്തിരുന്നെങ്കിലും കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയായിരുന്നു കായംകുളം കണ്ണമ്പള്ളി ഭാഗം വിഷ്ണു ഭവനത്തിൽ വിനോദ് ജീവനൊടുക്കിയത്. വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. കണ്ണൂരിൽ ഹോം നേഴ്സായി ജോലി ചെയ്തിരുന്ന ഭാര്യ രഞ്ജിനിയെ ചൊവ്വാഴ്ചയാണ് കായംകുളം പോലീസ് കണ്ടെത്തിയത്. പെരുമ്പാമ്പിന്റെ മുന്നിൽ നിന്ന് 10 വയസ്സുകാരി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. മട്ടന്നൂർ നീർവേലിയിലെ ഫൗസിയ മൻസിലിൽ PP സഫിയയുടെ വീടിനുള്ളിലാണ് പെരുമ്പാമ്പ് കയറിയത്. രാത്രി 8:30യോടെയാണ് 10 വയസ്സുകാരി നഷ്വ പഠിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്താണ് കസേരയിൽ പാമ്പിനെ കണ്ടത്. വിദ്യാർത്ഥിനി ഭയന്ന് നിലവിളിച്ചതോടെ പാമ്പിനെ കണ്ട് വീട്ടുകാരും ഞെട്ടി. വീട്ടുകാർ സമീപവാസികളെ വിവരം അറിയിക്കുകയും തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടുകയും ചെയ്തു. വീടിന് സമീപത്തെ പറമ്പിൽ കാടുകയറി വീട്ടുകാർക്ക് ഭീഷണിയായിരിക്കുകയാണ്. പാമ്പ് ഇവിടെ നിന്നെത്തിയതാണെന്നാണ് നിഗമനം. മുംബൈയിൽ 12 വയസ്സുകാരി ബംഗ്ലാദേശി പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിനിരയായി. 3 മാസത്തിനിടയിൽ 220-ലേറെ പേരാണ് കുട്ടിയെ പീഡിപ്പിച്ചത്. മുംബൈക്കടുത്ത് വസിയിലാണ് സംഭവം. കുട്ടി ഇപ്പോൾ ചൈൽഡ് ലൈൻ സംരക്ഷണത്തിലാണ്. കുട്ടിയെ രക്ഷിക്കാൻ നിർണായക ഇടപെടൽ നടത്തിയത് മുംബൈയിലെ മലയാളി സാമൂഹ്യ പ്രവർത്തകനായ ബിനു വർഗീസ് ആണ്. ബംഗ്ലാദേശികൾ അടങ്ങിയ സംഘത്തിൽ നിന്ന് കുട്ടിയെ മോചിപ്പിക്കാൻ നിർണായക വിവരങ്ങൾ ബിനു പോലീസിന് കൈമാറുകയായിരുന്നു. ഈ റാക്കറ്റിൽ മറ്റൊരു സ്ത്രീ ഉണ്ടായിരുന്നുവെന്നും ബംഗ്ലാദേശ് സ്വദേശികളായ ഇവരുടെ കയ്യിൽ പാസ്പോർട്ടും ആധാറും ഉൾപ്പെടെയുള്ള രേഖകൾ ഉണ്ടായിരുന്നുവെന്നും ബിനു വർഗീസ് പറഞ്ഞു.
കുവൈറ്റിൽ 544 മരുന്നുകളുടെയും മെഡിക്കൽ ഉൽപ്പന്നങ്ങളുടെയും വിലയിൽ ഗണ്യമായ കുറവ് വരുത്തിയതായി ആരോഗ്യമന്ത്രി അഹമ്മദ് അൽ അവാദി പ്രഖ്യാപിച്ചു. 78.5% വരെയാണ് വില കുറച്ചിരിക്കുന്നത്. പുതുക്കിയ വിലകൾ നിലവിൽ വന്നതോടെ 144 മരുന്നുകൾക്കും ഉൽപ്പന്നങ്ങൾക്കും ഗൾഫിലെ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കാണ് രാജ്യത്തിനുണ്ടാവുക. ആരോഗ്യ മേഖലയിൽ സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിനും എല്ലാ വിഭാഗം ജനങ്ങൾക്കും മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് ഈ തീരുമാനം. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.